യാത്ര പറമ്പിക്കുളത്തുള്ള കന്നിമരത്തേക്കിനടുത്തേക്കാണ്. രാവിലെ 6 മണിക്കാണ് ഞങ്ങൾ ആ വഴിയിലൂടെ യാത്ര തുടങ്ങിയത്. അതുകൊണ്ട് മറ്റ് വാഹനങ്ങളൊന്നും പോകാത്ത കാരണം വഴി നിറയെ മൃഗങ്ങളെ കാണാനുള്ള അവസരം ഞങ്ങൾക്ക് കിട്ടി.
തിരിഞ്ഞു നിൽക്കുന്നത്.
ഓ,
ആമ്പ.
പറമ്പിക്കുളം check post.
മാത്രല്ല, ഇങ്ങനത്തെ റോഡിൽ കൂടെ പോയിട്ട് ഓഫ് റോഡ് അനങ്ങണില്ല.
നമ്മളറിയാനില്ലേ?
അതെ, മുമ്പിലിടാ. പതുക്കെ പതുക്കെ പൊക്കോ, പതുക്കെ. അതെ, അതന്നെ സാധനം.
കുട്ടിയുണ്ട്.
ഓടി ഓടി.
പുറത്തിട്ടിട്ടുള്ളത്.
അത് ശരി.
ഉണ്ട്. നമ്മൾ നിൽക്കണതിന്റെ ചുറ്റുമൊക്കെ വരും. അതേ പറമ്പിക്കുളത്ത് എനിക്കിവിടെ കമ്പാരിറ്റീവ്ലി അനിമൽസ് കുറവ് കേട്ടോ. അത് മറ്റേ മ്ലാവ് മ്ലാവ് മ്ലാവ്
അയാളറ്റത്ത് നിൽക്കുന്നു.
മ്ലാവുകളാവും രണ്ട് മൂന്നുണ്ട്. അങ്ങോട്ട് ഒക്കെ തിരിഞ്ഞു വരുമ്പോൾ കിട്ടും. അപ്പോൾ പോത്ത് സ്ഥലം വിട്ടാ.
നമ്മളെ പോലെ ക്ഷമയില് വരുന്ന ആളാണല്ലോ പിന്നെ. ഇതല്ല കന്നിമരത്തേക്ക്.
കന്നിമരത്തേക്ക്.
ഇതിങ്ങനെ കാണാൻ അതിന്റെ അവിടേക്ക് എത്തിയിട്ട് അതിന്റെ ചോട്ടിൽ നമ്മൾ നിൽക്കുമ്പോഴാണ് അതിന്റെ സൈസ് മനസ്സിലാവുക.
ആ, ഇപ്പം നമുക്ക് ഒന്നും തോന്നണില്ല.
ഒരു വികാരം വരില്ല.
Traditional vegetarian
തട്ടിയാ.
ഇല്ല, ഞാനങ്ങോട്ട് റിവേഴ്സ് എടുത്തിട്ടാണ്.
നമ്മളിവിടെ കന്നിമരത്തേക്കിൻ്റെ അടുത്താണ് പറമ്പിക്കുളം. നമുക്കിതിനെക്കുറിച്ച് നമ്മുടെ കൂടെ വന്ന ഗൈഡിനോട് ചോദിക്കാം. ഈ കന്നിമരത്തേക്കിൻ്റെ പ്രത്യേകത എന്താ?
ഇത് 1900-ൽ ഈ ബ്രിട്ടീഷ് പീരീഡിൽ അവർ കട്ട് ചെയ്യുമ്പോൾ ഇതിൽ ബ്ലഡ് വന്നെന്നാണ് പറയപ്പെടുന്നത്. അതിനെ ഇവിടുത്തെ ട്രൈബ് പറഞ്ഞിട്ടുള്ള 7 കന്യകൾ കുടിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിനെ പേടിച്ച് ഇതിൽ ബ്ലഡ് വന്നപ്പം അതിനെ പേടിപ്പിച്ചിട്ട് അവർ മുറിക്കാതെ വിട്ടുപോയ മരമാണിത്. 1994-ൽ ഇതിന് മഹാവൃക്ഷ പുരസ്കാരം എന്ന് പറഞ്ഞിട്ടൊരു അവാർഡും കിട്ടിയിട്ടുണ്ട്. 470 വർഷം പഴക്കം കൂടുതലാണ്.
ആണ് പറമ്പിക്കുളത്തെ വളരെ പ്രശസ്തമായ കന്നിമരത്തേക്ക്.
ചിലപ്പോൾ ഇത് വൈറലാവുന്നേ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ചിലപ്പോൾ ഇത് വൈറലാവും.
ഇവിടെ നോക്കിയാൽ മതി, ഇവിടെ നോക്കിയാൽ മതി.
കയറ്റിയാൽ താഴ്ത്തുന്നു. മേളിൽ ഫീമെയിലല്ലേ?
അല്ല, വൈറ്റില്.
അല്ല, ഫ്ലൈറ്റ്. പക്ഷെ അത് തിരിഞ്ഞാ നിൽക്കുന്നത്.
ഓ,
അജയ് കൊടുത്തോ. മുകളിൽ ചെന്നിട്ട് അവൻ ഇങ്ങോട്ട് തിരിക്കും, സ്റ്റിയറിങ് തിരിക്കും. ഓ താത്തി.
അവന് ആയ കമ്പി പോയി.
ഷട്ടർ ഷട്ടർ.
കിട്ടിയോ?
ശരിക്കുള്ള പടം കിട്ടിയില്ല.
പക്ഷെ വെയിറ്റ് ചെയ്ത് ചിലപ്പോൾ വിടർത്തിട്ടത്. പക്ഷെ അത് പോയി, ആ ഫീമെയിൽ പോയി,
ഇല്ല, അല്ല, നീ വിടത്തില്ല. നീ കുറച്ചുകൂടി കഴിഞ്ഞ്
ഫീമെയിൽ പോയി, അവൻ്റെ മൂഡ് പോയി, ആ ഫ്ലോ അങ്ങ് പോയി. എടുക്കടാ, നല്ലൊരു ആംഗിളാണ്, എടുക്കടാ മനോജ്, എടുത്ത.
ഒന്ന് മാറ്റിയാൽ മതി, കുഴപ്പമില്ല.
ഒരു കേട്ടോ.
അത് കയറി വരുന്ന വണ്ടിക്ക് ഇറങ്ങി പോണ വണ്ടി മാറിക്കൊടുക്കും.
നിർത്തി കൊടുക്കണത്.
അത് ഇപ്പൊ ഈ കാറൊന്നും വിഷയമില്ല, വലിയ വണ്ടികൾ പറ്റില്ലേ, അവര് വലിച്ചാ പോവാണ്ടാണ് വരണ്ടാവേ. അത് ബ്രേക്ക് ചെയ്യില്ലേ അവര്.
പക്ഷെ ശരിക്ക്.